ഹായ് കൂട്ടുകാരെ, samantharavarakal എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാഠഭാഗം മുഴുവൻ ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ പാട്ടുകളൊക്കെ പാടി അങ്ങനെ പഠിപ്പിച്ചു. അപ്പം എനിക്ക് തോന്നി അത് യൂട്യൂബ് ചാനലിലേക്കും കൂടെ കയറ്റിയിടാലോ എന്ന്. കാരണം അതിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ധാരാളം മാതാപിതാക്കൾക്കും കുട്ടികൾക്കും അധ്യാപക സുഹൃത്തുക്കൾക്കും അത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. എങ്ങനെയാണ് ഈ പാഠഭാഗം പഠിപ്പിക്കുന്നത് പാട്ടിലൂടെ എന്നറിയണ്ടേ? പിന്നെ ഇതിലെ പ്രവർത്തനങ്ങൾ ധാരാളം കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരം അതിൽ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും ഒരു കുട്ടി വന്നിട്ടില്ലെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ച് ഒരാഴ്ച ലീവ് എടുക്കേണ്ടി വന്നാൽ ആ കുട്ടി മാനസികമായിട്ട് പ്രയാസപ്പെടുന്നത് എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ പ്രവർത്തനങ്ങൾ തന്നെയെങ്കിലും ഒന്ന് ചെയ്തിടാലോ എന്ന്. അപ്പോൾ നമുക്ക് പാട്ടിലൂടെ നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഓക്കെ, ഞാൻ റെഡിയാണ്, നിങ്ങൾ റെഡിയല്ലേ? എങ്കിൽ നമുക്ക് ഒരുമിച്ച് പാടാം. ഓക്കെ, ഒരു വര വരച്ച് കുത്തേനൊന്നു വരച്ച കിട്ടും കോണുകൾ രണ്ടെണ്ണം. ഒരു വര വരച്ച് കുത്തേനൊന്നു വരച്ച കിട്ടും കോണുകൾ രണ്ടെണ്ണം. കോണുകൾ രണ്ടും തുല്യമാണ്, ഓരോ കോണും 90 ഡിഗ്രി. കോണുകൾ രണ്ടും തുല്യമാണ്, കോണിനളവോ 90 ഡിഗ്രി. കോണുകൾ രണ്ടും തുല്യമാണ്, കോണിനളവോ 90 ഡിഗ്രി. ആഹാ മട്ട കോണുകളാണ്, ആഹാ മട്ട കോണുകളാണ്. രണ്ടു കോണും കൂട്ടിയാലോ കിട്ടും 180 ഡിഗ്രി. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവും, എന്താണ് ടീച്ചറെ, ടീച്ചർ കുത്തനെയല്ലേ കാണിച്ചുള്ളൂ, ചെരിച്ചു വരച്ചാലോ? അപ്പൊ ചെരിച്ചു വരച്ചാൽ എങ്ങനെയാണെന്ന് നമുക്കറിയണ്ടേ? ഓക്കെ, നമുക്ക് നോക്കാം. ഒരു വര വരച്ച് ചെരിച്ചൊന്ന് വരച്ചാൽ കിട്ടും കോണുകൾ രണ്ടെണ്ണം. ചെറുതും വലുതും കോണുകളാണ്, കിട്ടും കോണുകൾ രണ്ടെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും 180 ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും 180 ഡിഗ്രി. ആഹാരേഖീയ ജോഡി തന്നെ. ഒരു വര വരച്ച് ചെരിച്ചൊന്നു വരച്ചാൽ കിട്ടും കോണുകൾ രണ്ടെണ്ണം. കോണുകൾ രണ്ടും തുല്യമല്ല, കിട്ടും കോണുകൾ രണ്ടെണ്ണം. കുത്തനൊന്നു വരച്ചാൽ കിട്ടും കോണുകൾ രണ്ടെണ്ണം. കോണുകൾ രണ്ടും തുല്യമാണ്, ആഹാ മട്ട കോണുകളാണേ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ പാട്ടിലൂടെ ഒരു രസമായിട്ട് ചെയ്തു എന്ന് മാത്രം. ഇനി ബാക്കിയും കൂടെ നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവൂലേ? ഇപ്പം നമ്മൾ ഒരു വര വരച്ച് ചെരിച്ചൊന്ന് വരച്ചിട്ടേ ഉള്ളൂ. കുത്തനെയും ചെരിച്ചും മുറിച്ചാലോ? അത് നമുക്കറിയണ്ടേ? ഓക്കെ, അടുത്ത പാട്ടുകളുമായിട്ട് ലിജി ടീച്ചർ നിങ്ങളുടെ മുന്നിലെത്തും. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും ടീച്ചറെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കുമല്ലോ. ഓക്കെ, അടുത്ത പാട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ബൈ.